ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ എടുത്തോട്ട് വന്നു നോമ്പ്. കാരണം ഇന്ന് നമുക്കൊരു നോമ്പ് തുറയുണ്ട് ഓഫീസിൽ നിന്ന്. ഓൾറെഡി ലേറ്റ് ആയി, കാരണം 6:30-ക്ക് നോമ്പ് തുറക്കുമല്ലോ. പക്ഷേ ലേറ്റ് ആയെങ്കിലും നമ്മൾ കറക്റ്റ് ടൈമിൽ തന്നെ റെസ്റ്റോറൻറ്റിലെത്തി. എത്തിയപ്പോൾ തന്നെ നോമ്പ് തുറന്നു. പിന്നെ നമ്മൾ വെള്ളവും ഈന്തപ്പഴവും കഴിച്ചിട്ട് നോമ്പ് തുറന്നു. എല്ലാവരും നോമ്പ് തുറന്ന് food കഴിക്കാനുള്ള തിരക്കിലാട്ടോ. ഞാനിവിടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക. അപ്പോഴാണ് ഞാൻ നോക്കുമ്പോഴത്തേക്കും നമ്മുടെ പഴംപൊരി, പിന്നെ കട്ട്ലേറ്റ്, പിന്നെ നോക്കുമ്പോൾ അവിടെ കുറേ മിന്നി മിന്നി കത്തുന്നു. അങ്ങനെ അവിടെ ചെന്നപ്പോഴത്തേക്കും ഫുള്ള് ഡെസേർട്ടാണ്. അത് അവസാനം കഴിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ നോക്കുമ്പോഴത്തേക്കും ബീഫ്, മട്ടൺ, ചിക്കൻ, ഫിഷ്, അങ്ങനെ പല പല ഐറ്റംസ്. ഇതെല്ലാം കണ്ടിട്ട് ഞാനങ്ങനെയല്ലേ വീഡിയോ എടുത്തുകൊണ്ടിരിക്കണേ. ഞാൻ നേരെ പോയി പ്ലേറ്റ് എടുത്തുകൊണ്ട് വന്നു. എന്താ എടുക്കാന്ന് വിചാരിച്ച് കൺഫ്യൂഷനായി. ഞാൻ നോക്കുമ്പോൾ ദാ ഒരാൾ പ്ലേറ്റ് നിറച്ച് സാധനങ്ങളായിട്ട് വന്നേക്കുന്നു. അതെൻ്റെ പ്ലേറ്റ് അല്ല കേട്ടോ, ഞാനാകെ പുട്ടും ബീഫും മാത്രമേ എടുത്തുള്ളൂ. കണ്ടപ്പോൾ എല്ലാം കഴിക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ ഒന്നും നന്നായിട്ട് കഴിക്കാൻ പറ്റില്ല. പിന്നെ കുറച്ച് വെള്ളം കുടിച്ചു സമാധാനിച്ചു. ഞാൻ നോക്കുമ്പോൾ ഫാത്തിമത്തത്ത അവിടെ ചായ കുടിക്കുന്നു. അങ്ങനെ ഞാനൊരു ബ്ലാക്ക് ടീ ഓർഡർ ചെയ്തു, ഞാനും കുടിച്ചു. പിന്നെ പുറത്തിറങ്ങി കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ നോമ്പുറ.
അങ്ങനെ നമ്മുടെ iftharparty കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിൽ പോവാണ്.